നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര.
കർമ്മസിദ്ധാന്തം, പണ്ട് നീ എന്ത് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഫലം നിനക്കിപ്പം കിട്ടും എന്ന് നമ്മൾ വളരെ സിമ്പിളായി പറഞ്ഞു പോകണം. ഇത് ആദ്യം പഠിപ്പിക്കുന്നത് കപിലനാണ്. ഇതൊക്കെ നമ്മുടെ ധർമ്മത്തിൻ്റെ ആണിക്കല്ലുകളാണ്. ഇതിനെ ഏറ്റെടുത്തിട്ട് ലോകം മുഴുവൻ കർമ്മസിദ്ധാന്തത്തിനെ അങ്ങോട്ട് പ്രചരിപ്പിച്ച മഹാത്മാവാരാ? ശ്രീകൃഷ്ണ പരമാത്മാവാണ്. ഭഗവാനോളം ഈ മൂന്ന് ഗുണങ്ങളനുസരിച്ചിട്ടുള്ള പ്രകൃതിയുടെ സ്വഭാവത്തിനെയും കർമ്മസിദ്ധാന്തത്തിനെയും ഇങ്ങനെ പഠിപ്പിച്ച ഒരു ഗുരുനാഥനെ വേറെ കാണാൻ പറ്റില്ല. അർജുനന് വേണ്ടിയിരുന്നത് അതായതുകൊണ്ടാണ് കർമ്മയോഗത്തിന് ഇത്രയ്ക്ക് പ്രാധാന്യം കൊടുത്ത് പറയാനും കാരണം. കർമ്മം ചെയ്യേണ്ടത് എങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കണം. കർമ്മത്തിൻ്റെ ചക്രം എങ്ങനെ പോകണു, എങ്ങനെയാണ് പുതിയ പുതിയ കർമ്മങ്ങൾ നമുക്ക് പുതിയ പുതിയ ജന്മങ്ങൾ ഉണ്ടാക്കണത്. ജന്മം എടുത്തത് തന്നെ കർമ്മത്തിൻ്റെ ബാക്കിയുള്ളതുകൊണ്ടാണ്. കർമ്മം ഒടുങ്ങിയാൽ ജനിക്കില്ല. അപ്പം നമുക്കൊക്കെ ഈ ശരീരം കിട്ടിയിട്ടുള്ളത് എന്തൊക്കെയോ ബാക്കി വെച്ചിട്ട് വന്നുകൊണ്ടാണ്. ഇപ്പം നമ്മൾ പുതിയത് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അടുത്തേൽ പോവും. ഈ വിധത്തിൽ കർമ്മത്തിൻ്റെ ചക്രത്തെ പറഞ്ഞു കൊടുത്തു. അതുകൂടാണ്ട് ഒരു വ്യക്തിയുടെ കർമ്മത്തിനെ ശുദ്ധീകരിക്കണമെങ്കിൽ ചെയ്യണ കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കണം. ഇനി ഒന്നും ഈശ്വരവിശ്വാസമായിട്ടല്ലെങ്കിലും ആത്മാവിങ്കിലേക്ക് സമർപ്പിക്കുക, ബ്രഹ്മത്തിലേക്ക് സമർപ്പിക്കുക, താനെ ശുദ്ധാവും അത് എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈശ്വരനിലേക്ക് സമർപ്പിച്ച് ചെയ്യുമ്പോൾ എന്തായി? അറവുകാരനായിട്ടുള്ള ചാണ്ഡാളം പോലും ഗുരുവാവണ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും മഹാഭാരതത്തിലൊക്കെ. ധർമ്മവ്യാധൻ്റെ കഥയൊക്കെ അങ്ങനെയാണ് വ്യാസമഹർഷി എഴുതുന്നത്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുക. ഒരു കർമ്മവും ചെയ്യാണ്ടിരുന്നിട്ടല്ല, കർമ്മത്തിലുള്ള നമ്മുടെ അറ്റാച്ച്മെൻറ്റിനെ കളഞ്ഞിട്ടാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഗൃഹസ്ഥനാണെങ്കിൽ അവൻ അവൻ്റെ സകല ചുമതലകളും കൃത്യമായിട്ട് നിറവേറ്റണം. ഇല്ലെങ്കിൽ ആ നിറവേറ്റാത്തതിൻ്റെ കുഴപ്പത്തിന് വീണ്ടും ജനിക്കും. പക്ഷെ നിറവേറ്റുമ്പോൾ ഞാനിത് എൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ വേണ്ടിയിട്ടാണെന്നുള്ളതല്ല, ഇത് ഭഗവാന് വേണ്ടി ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കുമ്പോൾ എന്താ, കർമ്മം നടക്കുകയും ചെയ്യും, ഭംഗിയായി നടക്കും. ഭഗവാന് വേണ്ടിയിട്ടുള്ളതുകൊണ്ട് മൂപ്പരും സഹായിക്കും, നമ്മുടെ കാര്യങ്ങളും ഭംഗിയായി നടക്കും. നമുക്കൊട്ട് ആ കർമ്മത്തിൽ ഒരു കർത്തൃത്വ ബോധമില്ല. ഞാനാണ് ഇത്ര സ്വത്തുണ്ടാക്കിയത്, പണ്ടിവിടെ ഒന്നുണ്ട് അഷ്ടിക്ക് വകയുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയും ചിലർ. ചിലർ പറയും ഞാൻ പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് അമ്പലത്തിൻ്റെ നടപ്പര പണിതത്. ആ പറയണ നിമിഷം കഴിഞ്ഞു ആ ചെയ്തതിൻ്റെ ഫലം, ആ സെക്കൻഡ് പോവും. അതുകൊണ്ടാണ് ഞാൻ പറയാറ്, ഈ കല്ലൊട്ടിച്ച് വെക്കരുത്, ഇന്ന ആളുടെ സ്മരണയ്ക്ക് ഇന്ന ആൾ ചെയ്തു കൊടുത്തത് ജമ്മത്ത് ദേവി ഒരു ഉപകാരവും ഇല്ലാണ്ട് പോവും ആ ചെയ്തതിന്. നിലത്ത് നടവഴിയിൽ കല്ലിൽ പതിച്ചു വയ്ക്കും, ഇന്ന വീട്ടുകാരർ ഇന്ന വീട്ടുകാരർ ഇന്ന വീട്ടുകാർ. ഈ സരസ്വതിയുടെ മുകളിൽ ചവിട്ടി ചവിട്ടി പ്രദക്ഷിണം വയ്ക്കും ജനം. ഇതാണോ ധർമ്മം നമ്മളെ പഠിപ്പിച്ചത്?
അല്ല. അപ്പോൾ ഇത് ഓട്ടോറിക്ഷ ബസ്സോ അല്ല, hypothecated to State Bank of India എന്നൊക്കെ എഴുതി വെക്കണ മാതിരി എഴുതി വെക്കാൻ. അപ്പോൾ ആ സാമാന്യ ഔചിത്യം പോലും നമുക്കില്ലാണ്ടായി. കർമ്മം വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു വസ്തുവാണ് നമ്മൾ കരുതുന്ന പോലെ. അപ്പോൾ നമ്മൾ ഒരു ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ ഒരു ഭിക്ഷക്കാരൻ പുറത്ത് നിന്നിട്ട് അമ്മ എന്തെങ്കിലും താ പറയും, ഞാൻ ഇപ്പോൾ വന്നിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നു എന്ന് വിചാരിക്കുക. നമ്മൾ തിരിച്ചു വരുമ്പോൾ അയാൾ പോയി, അല്ലെങ്കിൽ നമ്മൾ മറന്നിട്ട് വണ്ടി കയറിപ്പോയി, അതവിടെ കിടക്കും, അതവിടെ കിടക്കും. ഇത് തിരിച്ചു കൊടുക്കാൻ എന്നെങ്കിലും ഈ പിച്ചക്കാരനെ കാണാൻ വേണ്ടിയെങ്കിലും ചിലപ്പോൾ ജനിക്കേണ്ടി വരും. എന്തിനാ വെറുതെ പണിക്ക് നിൽക്കണത്? നമ്മൾ അത്ര സട്ടിലാണ്, ഒരു താമരനൂലിൻ്റെ അത്രയ്ക്ക് സട്ടിലാണ്. പക്ഷെ ഭയങ്കര ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുവാണ്. കാരണം ഇത് വൃത്തിയായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട അമ്മയ്ക്ക്, നമുക്ക് വിസ്തരിക്കാൻ സമയമില്ല. ഇനി മോക്ഷത്തിനെ പറ്റിയാണ് എട്ടാമത്തെ പ്രധാനപ്പെട്ട തത്വം, മോക്ഷം. എന്താ മോക്ഷം? മോക്ഷത്തിനെ ഡിഫൈൻ ചെയ്യണം. നമുക്ക് ആർക്കും മോക്ഷം പറഞ്ഞാൽ എന്താ അറിയില്ല. മോക്ഷം പറഞ്ഞാൽ മരിക്കുക, വീണ്ടും ജനിക്കാണ്ടിരിക്കുക, ഇതാണെന്നാ വിചാരം. അല്ല, ജീവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഇനിയൊരു ശരീരത്തിൻ്റെ ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക. നമ്മളൊക്കെ ഓരോ തുള്ളികളാണ്, കടലിൽ നിന്ന് തെറിച്ച് കരയിൽ കിടക്കണ തുള്ളികളാണ്. നമ്മുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആ കടലിലേക്ക് തിരിച്ച് ചാടി വീഴണം, കടലായി മാറണം. ഇപ്പം ഞാൻ ശരത്താണ്, രാധാകൃഷ്ണേട്ടൻ, ഗുരു, ഇതൊക്കെ തുള്ളികളാണ്. നമ്മൾ പക്ഷെ ആ കടലിലേക്ക് വീണാൽ പിന്നെ എന്ത് ശരത്ത്, എന്ത് രാധാകൃഷ്ണേട്ടൻ, എന്ത് നമ്മൾ കടലായി, ഭഗവാനായി. ആ കടലിലേക്ക് വീഴുക എന്നുള്ളത്, തെറിച്ച് വീണു ഇനി തിരിച്ചു പോകുക എന്നുള്ളത് മാത്രമേ നമുക്ക് ജോലിയുള്ളൂ. തെറിച്ച് വീഴാൻ കാരണം കയ്യിലിരിപ്പാണ്, ഇനി തിരിച്ചു പോകണം. അതും കയ്യിലിരിപ്പ് നന്നാക്കിയാൽ നടക്കും. അപ്പോൾ ഈ കപില മഹർഷിയുടെ പാ പഠിപ്പിക്കലുകളുടെ മുഴുവൻ ആത്യന്തിക ലക്ഷ്യം ഏതാത്മാവിനെയും തൻ്റെ സ്വരൂപം തിരിച്ചറിഞ്ഞ് മോക്ഷാവസ്ഥയിലെത്തിക്കുക എന്നുള്ളതാണ്. ഈ സംസാരത്തിൻ്റെ ചക്രത്തിലേക്ക് തിരിച്ചു വരാതാക്കുക. സത്യത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം, സത്യം ച ബോധം, ആത്മാവ്, ഇതൊക്കെ ഒറ്റ വാക്കാ, ഒറ്റ അർത്ഥമാണ്. സത്യം പരം ധീമഹി എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ് ഭാഗവതം. ആ അവസ്ഥയിലേക്ക് എത്തിക്കുക, അതിന് പ്രകൃതിയിൽ നിന്ന് വേർപെടുത്തണം. തന്ത്രം പക്ഷെ അതല്ല ചെയ്ത്, അതിൽ ചേർന്നിരുന്നു കൊണ്ട് ഒന്നാക്കി കാണുന്ന രീതിയിലാണ് തന്ത്രം പഠിപ്പിച്ചത്. ഒന്നൊന്നിൻ്റെ മുകളിലല്ല, ഒക്കെ മാർഗങ്ങളാണ്. ഞാൻ പറഞ്ഞു ശിവൻ്റെ രീതി അകത്തേക്ക് ധ്യാനിക്കണം, നാരായണൻ്റെ രീതി പുറത്തേക്ക് ധ്യാനിക്കണം. അതേപോലെയാണ്. ഒന്ന് നിരാകരിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ നശ്വരത പറഞ്ഞ്, പ്രകൃതിയുടെ നശ്വരത പറഞ്ഞ്, പ്രകൃതിയുടെ മാറ്റം പറഞ്ഞ്, അതിനെ വേണ്ട, ഇതല്ല, നേതി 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 നേതി, അല്ല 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 പറഞ്ഞ് പഠിപ്പിക്കുന്നു. മറ്റേത് പറഞ്ഞു അതിനെ ചേർത്തിട്ട് എല്ലാറ്റിലുമുള്ള തത്വത്തെ മനസ്സിലാക്കി അതിനെ സമഗ്രമായിട്ട് മനസ്സിലാക്കി മോക്ഷം നേടാൻ പഠിപ്പിക്കുന്നു. പ്രകൃതിയെ നിരാകരിക്കുന്നില്ല, പ്രകൃതിയെ വേർപെടുത്താൻ തന്ത്രം പഠിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മൾ അനുവർത്തിക്കുന്ന ഹിന്ദുധർമ്മം ഇതിൻ്റെ ഒക്കെ ഒരു മിക്സാണ്. പക്ഷെ ഇതിൻ്റെ അകത്തെ ഒരു ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഇതങ്ങനെ ഇഴകളൊക്കെ ചേർത്ത് ചേർത്ത് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാം. അതുപോലെയാണ് ഈ വസ്ത്രം ഉണ്ടാക്കിയിരിക്കണതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് ഒരു നൂല് മാത്രം ശരിയാണ്, മറ്റേ നൂല് തെറ്റാണെന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ വസ്ത്രമില്ല, കീറിപ്പോയി, ധർമ്മം നശിക്കും, എഴയെടുപ്പം പോവും. എഴയെടുപ്പം വേണം.
കപിലൻ്റെ പഠിപ്പിക്കലുകളൊക്കെ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു വഴിയാണ് കാണിച്ചു തരുന്നത്. വളരെ ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ ഗൃഹസ്ഥർക്കും പറ്റും, സന്യസ്തർക്കും പറ്റും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം, അതുപോലെ പ്രകൃതി എങ്ങനെ ഈ മൂന്ന് ഗുണങ്ങൾ കൊണ്ട് പരിണമിച്ചുണ്ടാവണു, ആ മൂന്ന് ഗുണങ്ങൾ എങ്ങനെ ഇരുപത്തിനാല് തത്വങ്ങളായിട്ട് മാറണു. പ്രകൃതിക്ക് ഇരുപത്തിനാല് തത്വങ്ങളാണ്. അത് എന്തൊക്കെയാ? പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചാൽ കൈ, കാല്, ലിംഗം, യോനി, പിന്നെ വിസർജനമായിട്ടുള്ള മലദ്വാരം. ഇത് കർമ്മേന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. അപ്പം പത്തെണ്ണായി. ഇനി പതിനൊന്നാമത്തെ മനസ്സ്, രാജാവ് ഇന്ദ്രൻ. ഇന്ദ്രിയങ്ങളുടെ രാജാവാരാ? ഇന്ദ്രൻ. അപ്പം ഇന്ദ്രനാരാ? മനസ്സാണ്. മനസ്സിനെ അസൂയ ഉണ്ടാവുള്ളൂ, മനസ്സേ അധികാരം അനുഭവിക്കുള്ളൂ, മനസ്സേ കൽപ്പിക്കുള്ളൂ, മനസ്സിനാണ് അധികാരം രുചിക്കാൻ ഇഷ്ടം. ഇന്ദ്രൻ ഒരിക്കലും സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങില്ല, മനസ്സാണ്. ഇനി ബുദ്ധി, അഹങ്കാരം, പിന്നെ പഞ്ചഭൂതങ്ങൾ. ഇതെല്ലാം ചേർന്ന് ഇരുപത്തിനാല് തത്വം. ഇത്രയും ചേർന്ന മനുഷ്യനായി. ഇതിൽ ഈശ്വരൻ കൂടെ ചേർന്ന് ഇരുപത്തഞ്ചാമത്തെ തത്വം ചേർന്നാൽ ഭഗവാനായി. ഗുരുവായൂരപ്പന് ഇരുപത്തഞ്ച് തത്വമാണ്. ഇരുപത്തഞ്ച് ഖണ്ഡങ്ങളിലായിട്ടാണ് ആയിരം കലശം വെക്കണത് സഹസ്ര കലശത്തിന്. ഭഗവാനെ ഇരുപത്തഞ്ച് പാർട്സായിട്ട് അഴിച്ച് പണിതിട്ട് നന്നായി പോളിഷ് ചെയ്ത് കീലൊക്കെ ആ ഒക്കെ മാറ്റി നല്ല എണ്ണയൊക്കെ ഇട്ടിട്ട് വീണ്ടും കൂട്ടി യോജിപ്പിക്കുന്ന പ്രക്രിയയാണ് സഹസ്രകലശം എന്ന് നമ്മൾ പറയുന്നത്. മഹാദേവനാവുമ്പോൾ അമ്മയാവുമ്പോൾ മുപ്പത്തിയാറ് തത്വങ്ങളാവും. അത് ശൈവത്തിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് സാംഖ്യത്തിനനുസരിച്ചിട്ടാണ് വൈഷ്ണവൻ്റെ മുഴുവൻ നിൽക്കുന്നത്. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ കലശാദികൾക്കൊക്കെ തന്ത്രത്തിൽ ഇരുപത്തിയഞ്ച് തത്വങ്ങളാണ്. അതിൽ ഇരുപത്തിനാല് തത്വങ്ങളെ കൊണ്ടും പ്രകൃതി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ആ അഞ്ചാമത്തെ തത്വം ഈ ആത്മാവാ, പുരുഷനാ. അപ്പോൾ പ്രകൃതിയും പുരുഷനും ചേരുമ്പോൾ ഇരുപത്തഞ്ച് തത്വമുണ്ടാവും. എന്തിനാണ് ആ ഇരുപത്തിനാല് തത്വം ഭഗവാന്? ഭഗവാനൊരു ശരീരമുണ്ട്, ഗുരുവായൂരൊരു വിഗ്രഹമുണ്ടല്ലോ. ആ വിഗ്രഹം പ്രകൃതിയല്ലേ, അതിലീ പഞ്ചഭൂതങ്ങളല്ലേ. വിഗ്രഹം ആരോ ഉണ്ടാക്കിയതാണ് എന്നോ ഭൂമിയിലുള്ള ഏതോ ഒരു മെറ്റീരിയൽ എടുത്തിട്ടോ ഏതോ ഒരു ലോകത്തുള്ളൊരു മെറ്റീരിയൽ എടുത്തിട്ടോ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് സഹസ്രകലശം നടത്തുന്നതിൻ്റെ അടിസ്ഥാനം പോലും എവിടെ ഇരിക്കുന്നത്? കപിലൻ്റെ സാംഖ്യത്തിലായിരിക്കണത്. കപിലനാണ് ഇരുപത്തിനാല് തത്വങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഇതിനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മോക്ഷം മാത്രമാണ്. സാംഖ്യം വാസ്തവത്തിൽ അറിവിൻ്റെ വഴിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അറിയുക അമ്മ എന്നാ പറഞ്ഞത്. ഗുരുവായൂരപ്പൻ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു അർജുനോട്, അർജുന അറിവ് മാത്രം പോരാ, പ്രാക്ടീസും വേണം. ഭഗവാൻ പ്രാ പ്രായോഗികതയ്ക്ക് പ്രാധാന്യം കൊടുത്തു. പക്ഷെ കപിലൻ പറഞ്ഞ കാലത്ത് അന്ന് മനുഷ്യൻ അതേ വേണ്ടിയിരുന്നുള്ളൂ, അറിഞ്ഞാൽ മതിയായിരുന്നു. മനുഷ്യവംശത്തിൻ്റെ തുടക്കകാലമാണ്. സ്വയംഭൂമനുവിൻ്റെ മകളാണ് സ്വന്തം അമ്മ. അപ്പം അത്രേ ആയിട്ടുള്ളൂ മനുഷ്യവംശം ഉണ്ടായിട്ട്.
കൃഷ്ണൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സാംഖ്യത്തിനെയും യോഗത്തിനെയും കൃത്യമായിട്ട് വേർതിരിച്ച് പറഞ്ഞു. സാംഖ്യം തിയറിയാണ്, അതിൻ്റെ പ്രാക്ടിക്കലാണ് യോഗം എന്ന് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് എല്ലാറ്റിനും ഓരോ യോഗം യോഗം എന്ന് ചേർത്തിരിക്കുന്നത്. സാംഖ്യയോഗം, കർമ്മയോഗം, അല്ലേ, വിശ്വരൂപ ദർശന യോഗം, അത് എല്ലാ യോഗം യോഗം. കാരണം practical practical practical. Gita is a practical science. അത് പ്രാവർത്തികമാക്കാനുള്ളതാണ്. വായിച്ച് പഠിച്ച് കോമ്പറ്റീഷന് പതിനെട്ട് അധ്യായത്തിന് ശ്ലോകം ചൊല്ലി സമ്മാനം വാങ്ങാനുള്ളതല്ല. സമ്മാനം വാങ്ങിയിട്ട് ഒരു കാര്യമില്ല. എൻ്റെ അമ്മ പറയും, അമ്മ ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ പഠിക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ അമ്മ പതിനെട്ട് അധ്യായം കാണാപ്പാഠം പഠിപ്പിച്ചു. അമ്മ മണിമണിമാരി ചെല്ലും. അമ്മ പറയും, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്, ഒക്കെ മറന്നും പോയി, ഒന്നും ഉപയോഗത്തിൽ വന്നുമില്ല. അതൊരു അതാണ് അവസ്ഥ നമ്മുടെ. പിന്നെ പുരുഷനെയും പ്രകൃതിയും നിത്യജീവിതത്തിൽ എങ്ങനെ നമുക്ക് കൊണ്ടുവരാം, എങ്ങനെ നമ്മൾ ലൗകിക ജീവിതത്തിലിരിക്കുമ്പോഴും നമ്മുടെ അകത്ത സ്വഭാവം മാറാതിരിക്കാം. നിങ്ങളൊരു പൂരപ്പറമ്പ് നിൽക്കുകയാണെങ്കിലും മരണ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും കല്യാണത്തിൻ്റെ സ്ഥലത്ത് നിൽക്കുകയാണെങ്കിലും നിങ്ങൾ അംഗീകരിക്കപ്പെടുന്ന സ്ഥലത്ത് നിൽക്കുകയാണെങ്കിലും നിങ്ങളെ അപമാനിക്കുന്ന സ്ഥലത്ത് നിൽക്കുകയാണെങ്കിലും നിങ്ങൾ ആശുപത്രി കിടക്കുകയാണെങ്കിലും നിങ്ങൾ ആരോഗ്യത്തിൻ്റെ പരകോടിയിലിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ അകത്ത് മാറാതിരിക്കുന്നൊരു ചൈതന്യമുണ്ട്. അതിൽ സദാ മനസ്സുറപ്പിച്ച് നിർത്താനുള്ള പ്രാക്ടീസ് ഉണ്ടാക്കുക. അർജുനനെ ഭഗവാൻ പഠിപ്പിച്ചത് തന്നെ അതാണ്. ഈ ശരീരം നശ്വരാണ് അർജുന, നീ ഈ കാണുന്ന ശരീരങ്ങളാകണ ബന്ധുക്കളെ കൊല്ലണമെന്നൊന്നും വിചാരിക്കേണ്ട. നീ കൊല്ലുന്നതുകൊണ്ട് ആത്മാക്കൾക്കൊന്നും മോശം വരുന്നില്ല, നിനക്കും മോശം വരുന്നില്ല. നീയും അവരും അനശ്വരമായിട്ടുള്ള ആത്മാവാണ്. ആ ആത്മാവ് ഞാനാണ്. ഞാൻ തന്നെയാണ് എല്ലാറ്റിനെയും സൃഷ്ടിക്കണു തോന്നിപ്പിക്കണത്, നിലനിർത്തണു തോന്നിപ്പിക്കണത്, നശിപ്പിക്കണു തോന്നിപ്പിക്കണത്. ഇതൊന്നും അർജുൻ എന്നിട്ടും തലേ കയറാണ്ട് വന്നപ്പോഴാണ് വിശ്വരൂപം കാണിച്ചു കൊടുത്തു. ദാ നോക്ക്, എല്ലാറ്റിലും ഞാനാണ്, ഞാൻ തന്നെ ജനിപ്പിക്കുന്നു, ഞാൻ തന്നെ നിലനിർത്തുന്നു. എൻ്റെ ദംഷ്ട്രകളുടെ ഇടയിൽ നോക്ക്, ഇവരെയൊക്കെ ഞാൻ എന്നോ കൊന്നിരിക്കുന്നു, നീ വെറുതെ അമ്പ് പ്രയോഗിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു കൊടുത്തു. എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. മാത്രമല്ല, ഗുണങ്ങളെ മറികടക്കണമെന്ന് മാത്രമേ പറഞ്ഞു കൊടുത്തുള്ളൂ കപിലൻ അമ്മയ്ക്ക്. ഭഗവാൻ പഠിപ്പിച്ചു എങ്ങനെ ഗുണങ്ങളെ മറികടക്കാമെന്ന് പ്രാക്ടിക്കലി പഠിപ്പിച്ചു കൊടുത്തു നമുക്ക്. എങ്ങനെ നമ്മൾ ഈ സത്വരജസ്തമോ ഗുണങ്ങളുടെ അപ്പുറത്തേക്ക് ഗുണാതീതമായിട്ടുള്ള അവസ്ഥയിലെത്തണം. പതിനാലാമത്തെ അധ്യായത്തിൽ വരേണ്ടത് എങ്ങനെ ഗുണാതീത അവസ്ഥയെ പ്രാപിക്കണം പാർത്ഥ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, കർമ്മയോഗത്തിന് വേണ്ടിയിട്ട് മാത്രം അങ്ങോട്ട് നീക്കി വെച്ചു. അതിലെ ഏറ്റവും പ്രസിദ്ധ ശ്ലോകം നമുക്കൊക്കെ അറിയാം, കർമ്മണ്യേവാധികാരസ്ഥേ എന്ന് പറഞ്ഞിട്ട് ആ കർമ്മയോഗത്തിനെ സമ്മറൈസ് ചെയ്തത് അതിലാണ്. മാത്രമല്ല, ഇതിലൊക്കെ ഭഗവാൻ അങ്ങോട്ട് മധുരം ചേർത്തു. എന്തിൻ്റെ? ഭക്തിയുടെ മധുരം. ഭക്തിയുടെ പ്രാധാന്യത്തിനെ അങ്ങോട്ട് പൊക്കി കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ, ഭാഗവത ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ ഗുരുനാഥൻ കൃഷ്ണൻ തന്നെയായിരുന്നു. സാത്വത ധർമ്മം എന്ന് പറയും. അത് അതിൻ്റെ അടിസ്ഥാന ശില ഭക്തിയാണ്. ആ ഭക്തി വീണ്ടും വണ്ണം ചേർത്ത് കൊടുത്തു. ഈ പറഞ്ഞ സാംഖ്യം മാത്രം പ്രാക്ടീസ് ചെയ്താൽ വരട്ടുവാദാവും, ജ്ഞാനം മാത്രം പ്രാക്ടീസ് ചെയ്താൽ വരട്ടുവാദാവും. അതുകൊണ്ട് അതിലേക്ക് കൃത്യമായിട്ട് ഭക്തിയെ ചേർത്ത് കൊടുത്തു. മാത്രമല്ല, ആ ഭക്തിക്ക് പുഷ്ടി വരാൻ വേണ്ടിയിട്ട് സമർപ്പണം പഠിപ്പിച്ചു. നിരന്തര സ്മരണ, നിരന്തര സമർപ്പണം. ഗുരുവായൂരപ്പൻ പറഞ്ഞല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് പറയാനില്ല. നിരന്തരം സമർപ്പിച്ചുകൊണ്ടിരിക്കുക. രാവിലെ എണീച്ച് രാത്രി ഉറങ്ങണ വരെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആവർത്തിച്ചിട്ടുണ്ട്. സമർപ്പിക്കുക, സമർപ്പിക്കുക, സമർപ്പിക്കുക. നല്ലത് ചീത്ത നോക്കാതെ ഭഗവാന് കൊടുത്തോണ്ടേയിരിക്കുക, കൊടുത്തോണ്ടേയിരിക്കുക. കൊടു ഇത് പഠിപ്പിച്ചു തന്ന ഗുരുവായൂരപ്പനാ. അതുകൊണ്ട് ജീവിതത്തിൽ സാംഖ്യം പകർത്തണമെന്ന് താല്പര്യമുള്ളവർ ദേവഹൂതി ചെയ്ത പോലെ വിരാഗത പഠിപ്പിക്കുക, അതായത് ഡിറ്റാച്ച്മെൻറ്റ് പഠിക്കാൻ ഭഗവാന് സമർപ്പിക്കുക. കാരണം നമുക്ക് കർമ്മത്തിൽ നിന്ന് ഓടാൻ പറ്റില്ല. രാവിലെ എണീച്ച് ഭക്ഷണം ഉണ്ടാക്കിയേ പറ്റൂ, ഭക്ഷണം ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല, പണി മുടക്കാൻ പറ്റില്ല. പുറത്ത് ഫാക്ടറികൾക്ക് ഒഴിവുണ്ടെങ്കിലും വീട്ടിൽ അമ്മമാർക്ക് പണിയെടുത്തേ പറ്റൂ എന്നുള്ളതാണ് അവസ്ഥ, അല്ലേ? എല്ലാവരും പറയും അവർക്കൊക്കെ ഹോളിഡേ, നമുക്ക് മാത്രം ഹോളിഡേ ഇല്ലാത്ത ജോലിയാണ്, അല്ലേ? ശമ്പളം ഇല്ലാത്ത ജോലിയാണെന്നൊക്കെ പറയും. അപ്പോൾ നമുക്കൊരു വഴിയേ ഉള്ളൂ, ഇത് ഭഗവാന് വേണ്ടി ചെയ്യുകയാണെന്ന് അങ്ങോട്ട് സങ്കല്പിക്കുക. അപ്പോൾ ആ ചായക്ക് സ്വാദ് കൂടും, ഉപ്പുമാവിന് സ്വാദ് കൂടും. മനസ്സ് വെറുത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പോലും ഒരു രുചി വർദ്ധിക്കും. കാരണം അത് ഭഗവാന് വേണ്ടി ചെയ്യണതാണ് എന്ന് നമുക്കൊരു ബോധം വരും. അപ്പം ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക. ശരീരമല്ല ഞാൻ, ഞാൻ സ്ത്രീയാണ്, ഞാൻ അബലയാണ്, ഞാൻ പുരുഷനാണ്, അതുകൊണ്ട് എനിക്ക് എന്തും പറ്റും, ഇങ്ങനത്തെ ചിന്തകളൊക്കെ കളയുക. സ്ത്രീയോ പുരുഷനോ അത് പ്രകൃതി തന്നിട്ടുണ്ട്, അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉപയോഗിക്കുക. തിന്മകളും കുറവുകളെയൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കുക. നമ്മൾ ഇത് സ്ത്രീയും അല്ല പുരുഷനും അല്ലാത്ത അനശ്വരമായിട്ടുള്ള ആത്മചൈതന്യമാണ്. ഒരു വിളക്കിൻ്റെ നാളം പോലെയാണെന്നെങ്കിലും ചുരുങ്ങിയ പോലെ വിചാരിക്കുക. നമ്മളിലുള്ള മൂന്ന് ഗുണങ്ങളെ സദാ ചെക്ക് ചെയ്യുക. നമ്മൾ ശാന്തമായിരിക്കുമ്പോൾ ആ ഇപ്പം സത്വഗുണം ഓടിക്കൊണ്ടിരിക്കണം, ദേഹത്തിപ്പോൾ ഓടിക്കൊണ്ടിരിക്കണത് കൃതയുഗമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു തന്നു. ചില നേരത്ത് ഇറങ്ങി ജോലി എടുക്കാൻ തോന്നും, അപ്പോൾ ആ ഇപ്പം ത്രേതായുഗമാണ് എൻ്റെ ശരീരത്തിൽ, ഏ രജോ ഗുണം ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ചിലപ്പോൾ ജോലി എടുക്കണം തോന്നും, പക്ഷെ രക്ഷപ്പെടുവോ, ഇത് നേരാവുമോ തോന്നും, അപ്പോൾ ദ്വാപരയുഗമാണ്. തമോ ഗുണവും രജോ ഗുണവും ചേർന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില നേരത്ത് ഒന്നിനും വയ്യ, അവിടെ അങ്ങനെ കിടക്കും, അപ്പോൾ തമോ ഗുണമാണ്, കലിയുഗം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. കലിയുഗം ഓടുമ്പോൾ സന്തോഷിക്കുക, മടി പിടിച്ച് കിടന്ന അപ്പം നാമം ജപിക്കാൻ തുടങ്ങുക. നാമം ജപിക്കുക, നാമം ജപിക്കുക, നാമം ജപിക്കുക. നാമം ജപിച്ചുകൊണ്ട് പറ്റണ ജോലിയൊക്കെ എഴഞ്ഞു വലിഞ്ഞിട്ടാണെങ്കിലും ചെയ്യുക. ഇങ്ങനെ അവനവനെ ഒബ്സർവ് ചെയ്യുക. ഗുണം എന്ന് പറഞ്ഞിട്ട് വെറുതെ തിയറി പുസ്തകത്തിലിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സിൽ ഈ മൂന്ന് ഗുണങ്ങളും വന്ന് കയറി ഇറങ്ങണത് ഓരോ ഓർമ്മ വരുമ്പോഴൊക്കെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെക്കുറിച്ച് നല്ല അവയർനെസ് കിട്ടാൻ തുടങ്ങും. മാത്രമല്ല, ഞാൻ അവസാനിപ്പിക്കാം, ധ്യാനിക്കാൻ മെല്ലെ മെല്ലെ ശീലിക്കുക. ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് ധ്യാനം നടന്നുകൊണ്ട് കിട്ടില്ല, എവിടെയെങ്കിലും ഇരിക്കണം. ശരീരം അടങ്ങിയിരുന്നാലേ മനസ്സടങ്ങിയിരിക്കുള്ളൂ. മാത്രമല്ല, കർമ്മയോഗം നിഷ്കാമായിട്ട് ചെയ്യുക. അവനവൻ്റെ കുടുംബത്തിനൊക്കെ ചെയ്യണത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യണത് കൂടാതെ തിരിച്ച് നമുക്ക് യാതൊരു ഉപകാരവും ചെയ്തു തരാൻ സാധിക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അശരണരായിട്ടുള്ള ആൾക്കാർ, നമുക്കൊരു പരിചയമില്ലാത്തവർ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ചെറിയ കാര്യം മതി. ഇനി മനുഷ്യനെ കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷിക്ക് ഭക്ഷണമെങ്കിലും വെച്ച് കൊടുക്കുക.
ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ എവിടെയൊക്കെ സത്സംഗങ്ങളുണ്ടോ അവിടെ പോയിട്ട് പത്ത് മിനിറ്റ് ശ്രദ്ധയോടെ ഇരിക്കാൻ നോക്കുക. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്ന് വന്നു പോവുക. അവിടെ വന്ന് ഇരുന്ന് ആ അന്തരീക്ഷത്തിലിരുന്ന് ആ ഈ അവസരം എനിക്ക് ഭഗവാൻ തന്നിരിക്കണേ, ഞാൻ എത്ര ശുദ്ധമായിട്ടുള്ള ആത്മവസ്തുവാണെന്നുള്ളത് അറിയാനുള്ളൊരവസരമല്ലേ, അതുകൊണ്ട് അവിടെ പത്ത് മിനിറ്റ് പോയിട്ട് ഇരിക്കാം എന്ന് കരുതി അവിടെ വന്നിരിക്കുക. എപ്പോഴും ആന്തരികമായിട്ടുള്ള ശുദ്ധിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ആന്തരിക ശുദ്ധി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, മനസ്സിൻ്റെ ശുദ്ധി. അതേപോലെ ലാളിത്യത്തിലും ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾക്ക് ലാളിത്യം വഴങ്ങിയാലേ നിങ്ങൾക്ക് ലളിതയെ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ലളിതാ സഹസ്രനാമം വായിച്ചിട്ട് കാര്യമില്ല. ലാളിത്യം, സിംപ്ലിസിറ്റി മനസ്സിലായാൽ അത് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ലളിതയെ നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് മനസ്സിലാവും. അല്ലാണ്ട് ലളിതാ സഹസ്രനാമം വായിച്ചിട്ട് നമുക്ക് ഒരു കാര്യമില്ല. ലാളിത്യത്തെ കൊണ്ടുവരിക. മിതമായിട്ട് ആവശ്യത്തിന് മാത്രം പ്രകൃതിയിലെ വിഭവങ്ങൾ ഉപയോഗിക്കുക. ഭഗവാൻ ഒരു മണി അരി വീണ് കിടക്കണ ഇഷ്ടമല്ല. എൻ്റെ അനിയൻ അസാധ്യവാസനയുള്ള ഒരാളാണ്. അവൻ പണ്ട് പറയും, തീപ്പെട്ടിക്കൊള്ളി ഒടിഞ്ഞതിന് ശേഷം അതിൻ്റെ അറ്റം കത്തിക്കാണ്ട് കളഞ്ഞിട്ട് അവന് ചീത്ത കേട്ടിട്ടുണ്ട്. ആരുടേന്ന് ഞാൻ പറയുന്നില്ല. അതിനെ നഷ്ടപ്പെടുത്തി. എന്തിനാ നഷ്ടപ്പെടുത്തിയത് ചോദിച്ചു. രമണ മഹർഷി നടന്ന അരിമണികൾ പെറുക്കും അത്രേ ആശ്രമത്തിന് ചുറ്റും. എന്നിട്ട് അത് കൊണ്ടിട്ട് കലവറെ കൊണ്ട് കൊടുക്കുന്നു. ധാരാളിത്തം കാണിക്കരുത്, ഭഗവാന്റെ രീതി അതാണ്. അപ്പോൾ സിംപ്ലിസിറ്റി മനസ്സിലാ. പിന്നെ ഭക്തി വളർത്തുക. ഭക്തി വളരണമെങ്കിൽ നന്ദി വളർത്തുക. നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ നിമിഷത്തിനും, ഈ ശ്വാസത്തിന്, ഇതാ അപ്പം ഞാൻ ജീവിച്ചിരിക്കണു, അതിന് നന്ദി പറയുക, നന്ദി പറയുക, നന്ദി പറയുക, നന്ദി പറയുക. നന്ദി പറഞ്ഞാൽ തന്നെ ഭക്തി വളരും, വിനയം വരും. ശരീരത്തിന് ഇട്ടുകൊടുത്ത് നമസ്കരിക്കുക. എന്നാ എടുത്തോ, ഇതൊന്നും എൻ്റെ അല്ല എന്ന് പറഞ്ഞ് ഇട്ടുകൊടുത്ത് നമസ്കരിക്കുക. മാത്രമല്ല, ഈ ദുഃഖങ്ങളും ഈ സുഖങ്ങളും ഒക്കെ ഇപ്പുണ്ട്, നാളെ പോവും. ഇതൊന്നും പെർമനൻ്റ് അല്ല. ഈ ദുഃഖങ്ങളൊന്നും പെർമനൻ്റ് അല്ല. നമ്മൾ പറയും, ഓ ഞാൻ ജനിച്ചിട്ട് അമ്പത് കൊല്ലം ഈ ദുരിതം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന്. വലിയ നമ്മുടെ യാത്രയുടെ കണക്കിൽ ഈ അമ്പത് കൊല്ലമൊന്നും ഒന്നുമല്ല. അത് കടന്നു പോവും, അത് കടന്നു പോവും. സുഖാണെങ്കിലും കടന്നു പോകും. ചിലർ പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരാരാധനയും ചെയ്യണില്ലല്ലോ, എനിക്കൊക്കെ നന്നായി നടക്കണ്ടല്ലോ, നല്ല സുഖമാണല്ലോ. നിങ്ങൾ പൂർവ്വത്തിൽ നല്ലത് ചെയ്തിരിക്കണു, അതിൻ്റെ ഫലം ഇപ്പം അനുഭവിക്കണു. നിങ്ങൾ പുതിയ നല്ല അക്കൗണ്ടൊന്നും ഉണ്ടാക്കണില്ല, അത് വരാനിരിക്കണ സ്ഥലത്ത് ബാക്കിയുണ്ട്, അത് വരും. നമ്മൾ പറയില്ലേ, ദുഷ്ടനാണ് എന്നിട്ടും ദൈവം അവനെ നന്നാക്കിയിരുത്തുന്നു. നമ്മുടെ വിഡ്ഢിത്തരമാണ്. ഭഗവാൻ ഇതിലൊന്നും ഇടപെടുന്നില്ല, ഭഗവാൻ ഇതിലൊന്നിലും ഇടപെടുന്നില്ല. ഇത് മുഴുവൻ പ്രകൃതിയാണ് ചെയ്യണത്. ഈശ്വരൻ കണ്ണി തട്ടേണ്ടതിനെ പുരികത്തി തട്ടിച്ച് വിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരിക്കലും പറയരുത് ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുന്നുണ്ടെന്ന്. സാധനങ്ങളിൽ ആധ്യാത്മികതയിൽ പരീക്ഷിക്കും, ജീവിതത്തിൽ ഈശ്വരന് പരീക്ഷിക്കാൻ ഭഗവാന് നമ്മുടെ കണ്ണീര് കാണണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മുടെ കയ്യിലിരിപ്പാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതാദ്യം അംഗീകരിച്ചാൽ തന്നെ ഭക്തി തന്നെ വരും അകത്ത്.
അപ്പോൾ ഇത് മനസ്സിലാക്കുക, ഇത്രയും കാര്യങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിച്ചുറപ്പിക്കുക എന്നുള്ളതാണ് ആത്മവിചാരം ചെയ്യൽ. ഇത് ചെയ്യുക എന്നുള്ളതാണ് കപിലൻ്റെ പഠിപ്പിക്കലുകളുടെ മുഴുവൻ അടിസ്ഥാനം. ആത്മാവിൻ്റെ വിശപ്പടക്കാനുള്ള ഏറ്റവും വലിയ ഔഷധമാണിത്. ഇത് ശ്രദ്ധിച്ച് നന്നായി ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞ് നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ മുരുകാ ഭഗവാനെ.